എന്തൊക്കെ മേളമായിരുന്നു നമ്മുടെ അമ്പൂക്ക. മലപ്പുറം കത്തി, തേങ്ങാക്കൊല, കൈ നിറയെ തെളിവ്, അവസാനം അണ്ണൻ്റെ കയ്യിൽ യാതൊരു സംഗതിയുമില്ല എന്ന് അണ്ണൻ തന്നെ തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. അവസാനം പാർട്ടിയെയും സർക്കാരിനെയും താഴെയിറക്കാൻ വേണ്ടി കോലീബിയുടെ കോടാലിയായി മാറിയ ഈ കോടാലി അമ്പൂക്കയെ അവസാനം പാർട്ടിയിൽ നിന്നെടുത്ത് കളയുകയും ചെയ്തു. ഇനി പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ല എന്ന് എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞതിൽ പിന്നെ അമ്പൂക്ക വല്ലാത്ത ഓട്ടമാണ്. അങ്ങനെ അമ്പൂക്ക അവസാനം ഒരു പരിപാടി തീരുമാനിച്ചു. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് എന്തായാലും പാർട്ടി പിന്തുണക്കില്ല, പാർട്ടി അണ്ണൻ്റെ ചൊപ്പിടിക്ക് നിൽക്കില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഉണ്ടയില്ല വെടിയുമായി ഇറങ്ങിയിരിക്കുന്ന നമ്മുടെ പി വി അൻവർ രാഷ്ട്രീയ വിശദീകരണ യോഗം വിളിക്കാൻ തീരുമാനിച്ചു. ആയിരക്കണക്കിന് ആളുകൾ വന്ന് കൂടും എന്നൊക്കെയാണ് ആദ്യം തള്ളിയിരുന്നതെങ്കിലും വന്ന് വന്ന് രാഷ്ട്രീയ വിശദീകരണ യോഗത്തിന് ഒഴിഞ്ഞ കസേരകളും വിരലിലെണ്ണാവുന്ന ആളുകളും മാത്രമായി. സ്റ്റേജ് കെട്ടാതെ അവസാനം വണ്ടിയിൽ നിന്ന് പ്രസംഗിക്കേണ്ട അവസ്ഥയുമായി. അല്ലേലും അൻവർക്ക് അങ്ങനെയാണല്ലോ, വലിയ തള്ളൊക്കെ തള്ളും. ഞാൻ മുപ്പത് മിനിറ്റ് സി എം ആയിട്ട് സംസാരിച്ചു, ആന തേങ്ങ കൊല എന്നൊക്കെ അങ്ങ് തട്ടി മറയ്ക്കും. അവസാനം അന്ന് സി എം അഞ്ച് മിനിറ്റേ സംസാരിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോഴേ നമ്മൾ അമ്പൂക്ക നന്നായി ഗീർവാണമടിച്ച് തള്ളിമറയ്ക്കാൻ പറ്റുന്ന വ്യക്തിയാണെന്ന് മനസ്സിലാക്കിയതാണല്ലോ. ഇപ്പോൾ ദാ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ നിലമ്പൂരിൽ അണ്ണൻ വിളിച്ചപ്പോൾ വന്ന കുറച്ച് ആളുകളെ കണ്ടപ്പോൾ ഏറെക്കുറെയൊക്കെ മനസ്സിലായി അണ്ണനൊപ്പം ഇപ്പോൾ നിലവിലുള്ളത് നമ്മുടെ കോലിബിയിലെ കുറച്ച് ചങ്സ് കൂട്ടുകാർ മാത്രമാണ്. എന്തൊരു ആകട്ടെ. മാത്രമല്ല, ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടൊന്ന് മാധ്യമപ്രവർത്തകരെ കണ്ടിരുന്നു കേട്ടോ. അണ്ണനെ മാപ്രകളും തേച്ചൊട്ടിച്ചിട്ടുണ്ട്. പാർട്ടിയെ ഞാൻ വെല്ലുവിളിച്ചോ എന്ന് പി വി അൻവർ ചോദിക്കുകയാണ്. ഇതെന്തോന്നടേ പി സി ജോർജിന് പഠിക്കണം പി വി അൻവർ. ഇത്രയും ദിവസം ഇരുന്ന് വ്യത്യസ്തമായ രീതിയിൽ പാർട്ടിയെയും സർക്കാരിനെയും ഇങ്ങേര് വലിയ രീതിയിൽ വെല്ലുവിളിച്ചിട്ട് ഇപ്പം ചോദിക്കുകയാണ് ഞാൻ പാർട്ടിയെ വെല്ലുവിളിച്ചു എന്ന്. മാപ്രകൾ മുഖത്ത് നോക്കി പറഞ്ഞു വെല്ലുവിളിച്ചെന്ന്, അതെങ്ങനെയാണെന്നും പറഞ്ഞു. പിന്നെ നമ്മൾ കണ്ടത് അമ്പൂക്കാൻ്റെ വ്യത്യസ്ത രീതിയിലുള്ളൊരു മോങ്ങലാണ്. അത് നമുക്ക് ആദ്യം ഒന്ന് കാണാം.
പാർട്ടിയെ വെല്ലുവിളിക്കുന്നു. ഒരു വാക്ക് ഈ ഇരിക്കുന്ന ആളുകൾ നിങ്ങൾ കുറേ ദിവസം എൻ്റെ കൂടെ ഉണ്ടല്ലോ, നിങ്ങൾ കേട്ടോ. ഞാൻ പാർട്ടിയെ വെല്ലുവിളിച്ചോ? വിളിച്ചോ സാജിദ്? എന്താ നിങ്ങളൊന്നും വായ ഉറക്കാത്തത്? ഇതാണ് നിങ്ങളെ പ്രശ്നം. നിങ്ങൾ കൂടെ ഉണ്ടല്ലോ. ഞാൻ പാർട്ടിയെ വെല്ലുവിളിച്ചോ? ഉണ്ടോ? പാർട്ടിയെ വെല്ലുവിളി അല്ലല്ല അല്ലല്ല ഞാൻ I will clear I will clear. ഈ കാര്യത്തിൽ ഞാൻ പാർട്ടിയെ വെല്ലുവിളിക്കുന്നു എന്നൊരു വാക്യം പറഞ്ഞോ? ഞാൻ ലീഡേഴ്സിൻ്റെ കാര്യമല്ലേ പറഞ്ഞത്? ലീഡേഴ്സിന് പ്രതികരിക്കാൻ കഴിയുന്നില്ല, പാർട്ടിയിൽ ചർച്ച നടക്കുന്നില്ല, നാട്ടിലെ കാര്യങ്ങൾ മുഖ്യമന്ത്രി അറിയുന്നില്ല, ഇതിന് തടസ്സക്കാരൻ പാർട്ടി പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. ഇതാ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അല്ല, എങ്ങനെയാണ് ഇങ്ങ- അങ്ങനെ വിലയിരുത്തൽ?
പാർട്ടി അതിനെ ചെറുക്കുന്നത് പാർട്ടിയോടുള്ള വെല്ലുവിളിയായിട്ടാണ് കാണുന്നത്.
അല്ല അല്ലല്ലല്ലല്ല, ഞാൻ ഈ മോഹൻദാസ് പറഞ്ഞേക്ക് പോവാം, നമുക്ക് വിശദമായിട്ട് പറയാം. അപ്പോൾ പാർട്ടിയെ വെല്ലുവിളിക്കുന്നു എന്ന വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പാർട്ടി എന്ന് പറയുന്നത്, ഞാൻ പാർട്ടി എന്താണെന്ന് ഞാൻ വിശദീകരിച്ചിട്ട് ഒരു ഘട്ടത്തിൽ എന്താ പറയുക വിശദീകരിച്ച്, ഈ നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരും തൊഴിലാളികളും എല്ലാ വിഭാഗം തൊഴിലാളികളും ഈ അങ്ങാടിയിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞത്.
ശേഷം വീണ്ടും അൻവർക്ക അടുത്ത ഗീറിട്ടു. രക്തസാക്ഷി കുടുംബത്തിൽ നിന്ന് ഭയങ്കരമായിട്ട് ഇതാ ഈ ഫോൺ കണ്ട, ഈ ഫോണിലേക്ക് എനിക്ക് കോൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന്. മാപ്പറകളപ്പോൾ ദാ അതുമായി ബന്ധപ്പെട്ട അടുത്ത ചോദ്യം ചോദിച്ചു. ഈ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ അവർ വരുമെന്ന്. അണ്ണൻ പെട്ടുപോയി. അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് അണ്ണൻ തള്ളി മറക്കുന്ന ഇതൊക്കെയാണല്ലോ. സഖാക്കളുടെ നിലയ്ക്കാത്ത കോളാണ്, രക്തസാക്ഷി കുടുംബത്തിൽ നിന്ന് എന്നെ വിളിയോട് വിളിയാണ്, അൻവറെ അൻവറാണ് ഇനി പാർട്ടിക്കുള്ളൂ, ഞങ്ങളുടെ പ്രതീക്ഷ അൻവറിലാണ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുക എന്ന് പറഞ്ഞാണല്ലോ ഇപ്പോൾ എല്ലാവരും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ട അണ്ണൻ്റെ അടുത്ത് ചോദ്യം ചോദിച്ചപ്പോൾ ദ അണ്ണൻ്റെ ഒരു മലക്കം മറിച്ചിലുണ്ട്, ഒരു നിലമ്പൂർ മലക്കം മറിച്ചിൽ. എന്തായാലും അമ്പൂക്കാൻ്റെ മലക്കം മറിച്ചിലൊന്ന് കാണാം.
അവർ എപ്പോഴും ഫോൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ രക്തസാക്ഷി കുടുംബങ്ങളിൽ നിന്നാണ് ഈ ഫോണുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേദനയുണ്ട്. അവരെ കുടുംബം തന്നെ ഈ പാർട്ടിക്ക് വേണ്ടി ജീവൻ പണയം വെച്ച് ജീവൻ അർപ്പിച്ചതാണ്. അവർക്കൊന്നും ഒരു വിലയില്ല. ഇവിടുത്തെ കോർപ്പറേറ്റുകൾ, ഇവിടുത്തെ കുറച്ച് സമ്പന്നർ, അതിന് പറ്റിയിട്ടുള്ളൊരു നേതൃത്വം, ഇവർ തമ്മിലൊരു കോക്കസ്, ഈ പറയുന്ന ഈ ഒരു പാർട്ടിയിലും ഒരാൾക്കും നീതി കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ആ ജനങ്ങളോടാണ് ഞാൻ സംസാരിക്കുന്നത്.
നിലമ്പൂരിലെ എം എൽ എ അഞ്ചു വർഷം സമ്പൂർണ്ണ പരാജയം എന്നുള്ളതാണ് ജില്ലാ സെക്രട്ടറി ഇന്നലെ ഇവിടെ പറഞ്ഞത്.
അതൊക്കെ അത് അത് ഞാൻ ഞാൻ വിശദീകരിക്കും, യോഗത്തിൽ വിശദീകരിക്കാം.
പ്രിയ കൂടുതൽ പൊതുയോഗം നടത്തുമെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പം അത് നിലമ്പൂരിന് പുറത്തേക്ക് മറ്റു സ്ഥലങ്ങളിൽ കൂടി പൊതുയോഗങ്ങൾ ഉണ്ടാവുമെന്ന്
എല്ലാ മണ്ഡലങ്ങളും, ചില മണ്ഡലങ്ങൾ അവിടെ ഭൂമിശാസ്ത്രപരമായി രണ്ട് മണ്ഡലങ്ങളിലെയും ജനങ്ങൾക്ക് ഒന്നിക്കാൻ പറ്റുന്ന ചില പോയിന്റുകളുണ്ട്. ഒരു പത്തോ പതിനൊന്നോ പത്ത് യോഗം എന്തായാലും ഉണ്ട്. പതിനൊന്നോ യോഗം ഇന്ന് തൊട്ട് നടത്തും. നാളെ ഞാൻ കോഴിക്കോട് വൈകുന്നേരം ആറര മണിക്ക് മാമി തിരോധനവുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ ആക്ഷൻ കമ്മിറ്റി വിളിച്ച ഒരു യോഗം അവിടെ മൈതാനിയിൽ നടക്കുന്നുണ്ട്, മുതലക്കുളം മൈതാനിയിൽ. അവിടെ നമുക്ക് അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
സെക്രട്ടേറിയറ്റിന് മുന്നിലുണ്ടാവുമോ?
അത് പറയാൻ പറ്റില്ല, നോക്കാം നമുക്ക്. ജീവനുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇന്ന് ഇന്ന് രാത്രി ആകുമ്പോഴേക്ക് അറസ്റ്റ് ചെയ്ത് ഉള്ളിലാക്കുമെന്ന് അറിയില്ലല്ലോ.
എം എൽ എ ഈ എം എൽ എ
എവിടെ? ഇല്ല ഇല്ല, ആരും സംസാരിക്കുന്നില്ല. ഇനി അങ്ങനെ ആരെങ്കിലും താല്പര്യം പ്രകടിപ്പിച്ചാൽ അവർക്ക് നമ്മൾ സാധ്യത കൊടുക്കും.
ഈ party M L A
ഞാൻ ആരോടും
വേദിയിൽ താങ്കൾ
party M L A
പറഞ്ഞിട്ടില്ല.
വേദിയിൽ താങ്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
പാർട്ടിയെ വെല്ലുവിളിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ പാർട്ടി എം എൽ എയുടെ ഓരോ പരസ്യ പ്രസ്താവനകളും പാർട്ടി ഒരു വെല്ലുവിളിയായിട്ടാണ് കാണുന്നത്.
അതെ അതെ, ആണോ? കണ്ടോട്ടെ, എന്ത് ചെയ്യാൻ പറ്റും.
കണ്ടല്ലോ. ഇതിനിടയിൽ അണ്ണൻ്റെ ഒരു വലിയ ഗിമ്മിക്ക്, ഒരു ക്രിമിനൽ പരിപാടി നമ്മുടെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു. അത് എന്താണെന്ന് എല്ലാവർക്കും ഏറെക്കുറെ അറിയാമല്ലോ. അതായത് പൊതുസുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തി. അത് എങ്ങനെ ചോർത്തി, അതിന് ചോർത്താൻ ഉപയോഗിച്ച ഉപകരണം എന്താണ്, അതൊക്കെ എന്തായാലും പോലീസ് കണ്ടുപിടിച്ചോളും. അപ്പോൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതിന്, കലാപത്തിന് ശ്രമം നടത്തിയതിന് എന്തായാലും അൻവർ കാക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അൻവർ കാക്കയുടെ അടുത്ത് ചോദ്യം ചോദിച്ചപ്പോൾ അമ്പൂക്ക ഒരു പ്രത്യേക രീതിയിലുള്ള വെറൈറ്റി മോങ്ങൽ മോങ്ങുന്നുണ്ട്.
എന്തായാലും അതുകൂടി ഒന്ന് കാണാം.
താങ്കൾക്കെതിരെ കേസെടുത്തത് ഫോൺ ചോർത്തലിനാണ്. അന്ന് താങ്കൾ തന്നെ പറഞ്ഞിരുന്നു ഫോൺ ചോർത്തിയെന്ന്. അത് എന്തെങ്കിലും പുറത്തുനിന്ന് എന്തെങ്കിലും ഉപകരണം വെച്ച് വേറെ ആളുകൾ തമ്മിൽ സംസാരിക്കുന്ന ഫോൺ ചോർത്തലാണോ, അതോ താങ്കളുടെ ഫോണിലേക്ക് വന്ന അല്ലെങ്കിൽ താങ്കൾ തിരിച്ച് വിളിച്ച റെക്കോർഡ് ചെയ്താണോ, കോൾ റെക്കോർഡിംഗ് ആണോ?
കോൾ റെക്കോർഡിംഗ് ആണോ?
അതിൻ്റെ ഡീറ്റെയിൽസ് I G I G രണ്ടാമത് ഇതുണ്ടായിരുന്നു, മൊഴിയെടുത്തിരുന്നല്ലോ അന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ക്ലിയറാക്കി കൊടുത്തു. എൻ്റെ ഫോണിൽ നിന്ന് മറ്റൊരു ഫോണിലേക്ക് വന്ന കോളുകൾ റെക്കോർഡ് ചെയ്താണ്.
ഈ കേസെടുക്കൽ ഒരു തുടക്കമായിട്ടാണോ കാണുന്നത്?
മറ്റൊരു ഉപകരണം ഉപയോഗിച്ചിട്ട് ഫോൺ ചോർത്തിയിട്ടില്ല.
അല്ല, കേസ് ഇനിയും നിരവധി അനവധി വരും, ഞാൻ പറഞ്ഞില്ലേ.
അല്ല, മറ്റു ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ട് ഫോൺ ചോർത്തലൊന്നും നടത്തിയിട്ടില്ല.
മറ്റില്ലല്ലോ, നമ്മളൊരു ഫോണിൽ നിന്ന് മറ്റൊരു ഫോണിലേക്ക്.
നിങ്ങൾ വിളിക്കുന്ന ഫോണുകളാണ് റെക്കോർഡ് ചെയ്തത്.
അത് കോൾ റെക്കോർഡ് ചെയ്തതിൻ്റെ പുറത്തുവിട്ടതിനെ സംബന്ധിച്ച്.
അതെ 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 അത്രേ ഉള്ളൂ. ഇനി വരട്ടെ.
ഐ ജിക്ക് മൊഴി കൊടുത്തതിന് ശേഷമാണ്, അപ്പോൾ ഇത് പറഞ്ഞതിന് ശേഷമാണ് അപ്പോൾ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
അതെ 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 കേസുകൾ ഇനിയും വരൂലേ, അതിന് കാത്തിരിക്കല്ലേ.
അപ്പോൾ ഇപ്പോഴുള്ള വകുപ്പുകൾ കോടതിയിൽ നിൽക്കില്ലല്ലോ സ്വാഭാവികമായിട്ടും.
നമുക്ക് നോക്കാന്ന്, കോടതിയും പോലീസൊക്കെ ഇവിടെ ഇനിയും ഉണ്ടാവുമല്ലോ.
അല്ല, എന്താണ് നില?
നമ്മൾ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ അവസാനം എത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട കോടതിയിലെ നീതിന്യായ ഈ രാജ്യത്തിൻ്റെ ഭരണഘടന, ഈ രാജ്യത്തിൻ്റെ ഓരോ പൗരനും ഉറപ്പ് വരുത്തിയിട്ടുള്ള രാജ്യത്തിൻ്റെ ഭരണഘടന അനുസരിച്ചുള്ള നിയമസംഹിതയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കണ്ടല്ലോ, ഇതേ അമ്പൂക്കയാണ് നേരത്തെ മറുനാടൻ വയർലെസ് സന്ദേശം ചോർത്തി എന്ന് പറഞ്ഞ് രംഗത്ത് വന്ന്. എന്തോന്നര അമ്പൂക്കയായി കാണിക്കുന്നത്, ഒരു മര്യാദയൊക്കെ വേണ്ടേ? വന്ന് വന്ന് എന്തൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ നിയമലംഘനങ്ങൾ നടത്താം, എങ്ങനെ അരാഷ്ട്രീയവാദം പയറ്റാം എന്നൊക്കെ നമ്മുടെ ആ കിഴക്കമ്പലത്തുള്ള ജെട്ടി സാബു ഉണ്ടല്ലോ, ആ ജെട്ടി സാബു മോഡലിലും പി സി ജോർജ് മോഡലിലും ഒക്കെ പയറ്റിക്കൊണ്ടിരിക്കുകയാണ് അമ്പൂക്ക. ഇപ്പോൾ വന്ന് വന്ന് പാർട്ടിയും സഖാക്കളും ഒന്നും അണ്ണൻ്റെ പോക്കറ്റിലില്ല. മാത്രമല്ല ഇനിയിപ്പോൾ പത്ത് പതിനഞ്ച് സ്ഥലങ്ങളിൽ യോഗം നടത്തി തേഞ്ഞൊട്ടുന്നുണ്ടെന്നൊക്കെയാണ് എന്തായാലും അമ്പൂക്ക പറയുന്നത്. എങ്ങനെയെങ്കിലുമൊക്കെ മുഖ്യമന്ത്രിയാകണം, എങ്ങനെയെങ്കിലുമൊക്കെ ഈ ഈ ഒരു കേരളം പിടിക്കണം, അതിനുവേണ്ടി അമ്പൂക്ക ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ. കാര്യമാക്കണ്ട, പല ഘട്ടങ്ങളിലും പല രീതിയിലുള്ള ജെട്ടി സാബുമാരും പല രീതിയിലുള്ള അമ്പൂക്കന്മാരുമൊക്കെ പലയിടങ്ങളിലുമൊക്കെ ഉദിക്കാറുണ്ട്. അവസാനം ജനങ്ങൾ ഇത്തരം അമ്പൂക്കന്മാരുടെ നിറം മനസ്സിലാക്കി കഴിയുമ്പോൾ പതിയെ മൂലയ്ക്ക് ഇരുത്താറുമുണ്ട്. ഇതൊരു ചെറിയ ട്രെൻഡാണ്. ഈ ട്രെൻഡ് പതിയെ അങ്ങ് ഇല്ലാതായിക്കോളും. അതായത് നേരത്തെ ഇദ്ദേഹത്തെ വിശ്വസിച്ചിറങ്ങിയ സഖാക്കളെയും പാർട്ടികളെയുമൊക്കെ ഒറ്റ ദിവസം കൊണ്ട് പറ്റിച്ച ബിരുദനാണ്. നിസാര കാരണമൊന്നുമല്ല, അറിയാമല്ലോ. അതായത് എല്ലാ സഖാക്കളെയും വിശ്വസിപ്പിച്ച് ഈ സർക്കാരിനെയും അതുപോലെ തന്നെ പാർട്ടിയെയും തകർക്കാൻ വേണ്ടി ആരുടെയൊക്കെ ഉപജാപക സംഘത്തിൻ്റെയൊക്കെ നിർദ്ദേശപ്രകാരമായിരിക്കണം അൻവർക്ക ഒരു ഒന്നൊന്നര കളി കളിച്ച് നോക്കിയതാണ്. നമ്മുടെ പ്രതിപക്ഷ നേതാവിനെയും നമ്മുടെ ബി ജെ പിയൊക്കെ വെല്ലുന്ന രീതിയിലുള്ള കളിയാണ് കളിച്ചത്. അവസാനം ഈ തൊരപ്പൻ്റെ, ഈ യൂദാസിൻ്റെ കളി മനസ്സിലാക്കിയ പാർട്ടി പ്രവർത്തകർ അവസാനം മലപ്പുറത്ത് കോലം കത്തിച്ച് ഈ അണ്ണനൊപ്പം ഇനി ഇല്ല എന്ന് പ്രഖ്യാപിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ചെങ്കൊടി തൊട്ട് കളിക്കണ്ട എന്ന് തന്നെയാണ് പി വി അൻവറിനോട് പറഞ്ഞത്. എന്തായാലും അൻവർ കാക്ക ഒരു കാര്യം മനസ്സിലാക്കിയാൽ നല്ലതാണ്. ഈ കടലിനോട് ചേർന്ന് നിൽക്കുമ്പോഴേ തിരകളുണ്ടാകും.
അത് എന്തായാലും അൻവറിന് മനസ്സിലായിട്ടുണ്ട്. സഖാക്കൾ ഒക്കെ കൂടെ വരും, ഈ പാർട്ടി മൊത്തത്തിൽ, അതായത് അൻവർ ഉണ്ടാക്കാൻ പോകുന്ന പാർട്ടിയോട് ലയിച്ചു വരും എന്നൊക്കെയാണ് അൻവർ മനസ്സിലാക്കിയത്. പക്ഷേ അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് അമ്പൂക്കാൻ്റെ ഉടായ്പ എന്താണെന്ന് നന്നായി തന്നെ മനസ്സിലായി. അമ്പൂക്കൽ അവരെ അറസ്റ്റ് ചെയ്യുക, ഇവരെ അറസ്റ്റ് ചെയ്യുക, ലവനെ പിടിച്ചകത്തിട് എന്നൊക്കെ തെളിവില്ലാതെ പറയുന്നത് കേട്ട് അവരെയൊക്കെ പിടിച്ച് അകത്തിടലാണല്ലോ ഇവിടുത്തെ സർക്കാരിൻ്റെയും പോലീസിൻ്റെയും പരിപാടി. ഈ വാ പോയ കോടാലിക്ക് എന്തായാലും ഇപ്പോൾ കേരള ജനത ഒരു വില കൊടുത്തിട്ടുണ്ട്. അത്രയും വിലയെ ഇവനൊക്കെ അർഹിക്കുന്നുള്ളൂ എന്നതാണ് പ്രധാനപ്പെട്ട ഐറ്റം. എന്തൊക്കെ മേളമായിരുന്നു, ഏതൊക്കെ രീതിയിലുള്ള നമ്പറുകളാണ് അടിച്ചത്. ഇപ്പോൾ വന്ന് വന്ന് അമ്പൂക്കാക്ക് ഏഷ്യാനെറ്റ് രാവിലെ വന്ന് ഇത്തിരി സുഖിപ്പിച്ചാലേ ചായ ഇറങ്ങും, മറുനാടൻ സൂപ്പർ ഹീറോ നട്ടലുള്ള നേതാവ് എന്നൊക്കെ പറഞ്ഞാലേ അണ്ണനൊരു ഉണർവുള്ളൂ. ഓരോരോ ആളുകളുടെയൊക്കെ ഒരു മാറ്റമേ. വന്ന് വന്ന് പി സി ജോർജിൻ്റെ വില പോലും കിട്ടുന്നില്ലല്ലോടെ കാര്യമൊക്കെ കണ്ട. ആർ എസ് എസ് സംഘപരിവാരങ്ങൾക്കും കോൺഗ്രസിനും തഴച്ചു വളരാൻ വേണ്ടി അമ്പൂക്ക കിടന്ന് ആറാടട്ടെ. അമ്പൂക്കയുടെ ഈ ആറാട്ട് എവിടം വരെ പോകുമെന്ന് എല്ലാവർക്കും കാത്തിരുന്ന് തന്നെ കാണാം. എന്നതാ ഇപ്പൊ പോലീസ് പിടിച്ച് അകത്തിടുവേ, എന്നെ കൊല്ലുവേ എന്നൊക്കെ പറഞ്ഞ് വ്യത്യസ്തമായിട്ടുള്ള മോങ്ങൽ കൂടി ഇതിനിടയിൽ അമ്പൂക്ക നടത്തുന്നുണ്ട് കേട്ടോ. മലയിടിഞ്ഞ് വന്നാലും പ്രളയം വന്നാലും ചങ്ക് വിരിച്ച് നിൽക്കുമെന്ന് പറഞ്ഞ അമ്പൂക്കാൻ്റെ ഇത്തരത്തിലുള്ള നാടകീയമായ നിലവിളികൾ കേൾക്കുമ്പോൾ എന്തോന്നടേ പറയണം, ഒന്നും അറിയില്ല, പോട്ടെ. എന്തായാലും അമ്പൂക്കാൻ്റെ ഇത്തരത്തിലുള്ള ചില കോമാളിത്തരങ്ങൾ, ചില കോമഡികൾ നമുക്കെന്തായാലും കാണാം. എന്തായാലും മാധ്യമങ്ങളെ സംബന്ധിച്ച് അവർക്കിപ്പോൾ വലിയ ഒരു ചാകരയാണ്. ഇത്തരത്തിലൊരു വാ പോയ കോടാലിയെ പി സി ജോർജിന് ശേഷം അവർക്ക് കിട്ടുമ്പോൾ നല്ല രീതിയിലൊക്കെ തേച്ചുമിനുക്കി ഉപയോഗിക്കേണ്ടേ, ബാർക്ക് റേറ്റൊക്കെ ഉയർത്താനുള്ളതാണ്. ഇനി അൻവർ ഇടതുപക്ഷത്തിനെതിരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ, പാർട്ടിക്കെതിരെ, സർക്കാരിനെതിരെയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾക്ക് പട്ടി വില പോലും പാർട്ടിക്കാരും സഖാക്കളും നൽകില്ല എന്ന് അൻവറിൻ്റെ കമൻറ്റ് ബോക്സിലും അൻവറിനെതിരെ കേരളത്തിൽ നിന്ന് ഉയർന്നു വരുന്ന വികാരവും കാണുമ്പോൾ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഫേസ്ബുക്കിൽ കിട്ടുന്ന സംഘികളുടെയും കൊങ്ങികളുടെയും ഒക്കെ ലൈക്കും ഷെയറും ഒക്കെ വിശ്വസിച്ച് ഇറങ്ങിത്തിരിച്ച ഈ അമ്പൂക്കയൊക്കെ എന്ത് പറയണമോ എന്തോ. എന്തായാലും നടക്കട്ടെ. അമ്പൂക്കാൻ്റെ ഈ ഒരു ആറാട്ട് കാണാൻ ഒരു പ്രത്യേക രസമാണ്. ഇന്നലെ വരെ അമ്പൂക്ക സത്യത്തിൽ തലയിൽ മൂളയുള്ളൊരു മനുഷ്യനാണ് എന്ന് വിശ്വസിച്ചവർക്ക് മുമ്പിലേക്ക് ഞാൻ നല്ല ഒന്നാം തരം ദേ ഈ സാധനമാണ് എന്ന് കാണിച്ചു തന്നതിൽ വലിയ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.